കൊറോണയിലും തളരാതെ geethalakshmi teacher. അഞ്ചലിലെ സ്വകാര്യ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പ്രഥമ അധ്യാപികയ്ക്ക് പേന മാത്രമല്ല തൂമ്പയും വഴങ്ങുമെന്ന് പ്രവൃത്തിയിലൂടെ കാണിച്ചിരിക്കുകയാണ് ഇവിടെ. ലോക്ക്ഡൌണിൽ സ്കൂളിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയെ ആശ്രയിക്കുകയാണ് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപേ എം എ ബി എഡ് ബിരുദധാരിയായ ടീച്ചർ.
കൊറോണ മഹാമാരിയിൽ പകച്ചുപോയ ലോകത്ത് അധ്വാനത്തിന്റെ മഹത്വം അറിയിച്ചൊരു അധ്യാപിക. അഞ്ചലിലെ സ്വകാര്യ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പ്രഥമ അധ്യാപിക ഗീതാലക്ഷ്മി ടീച്ചർക്ക് പേന മാത്രമല്ല തൂമ്പയും വഴങ്ങുമെന്ന പ്രവൃത്തിയിലൂടെ കാണിച്ചിരിക്കുകയാണിവിടെ. ലോക്ക്ഡൌണിൽ സ്കൂളിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയെ ആശ്രയിക്കുകയാണ്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പേ എം എ ബി എഡ് ബിരുദം സമ്പാദിച്ചിട്ടുണ്ട് ടീച്ചർ.
ഞാനൊരു സ്കൂൾ അധ്യാപികയായിരുന്നുവെങ്കിലും എനിക്ക് സാമ്പത്തികമായി പിന്നിലായിരുന്നു. അപ്പോഴെനിക്ക് എൻ്റെ വീട്ടു ചെലവിന്, നിത്യവൃത്തിക്ക് എനിക്ക് തൊഴിലിനിറങ്ങിയേ പറ്റൂ. സ്കൂളിൽ നിന്നുള്ള വരുമാനമേ ഇല്ല. കാരണം കുട്ടികളുടെ കയ്യിൽ നിന്ന് ഫീസ് വാങ്ങുന്നില്ലായിരുന്നു. പിന്നെ ട്യൂഷൻ എടുക്കാമെന്ന് വെച്ചാൽ കുട്ടികളെ ഒരുമിച്ച് കൂട്ടി ട്യൂഷൻ എടുക്കാൻ പറ്റില്ല നമ്മുടെ സർക്കാരിൻ്റെ. അതുമല്ല, ഈ ഒരു സാഹചര്യത്തിൽ നമുക്കത് കുട്ടികളെ ഒരുമിച്ച് കൂട്ടി ട്യൂഷൻ എടുക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രയാസമായിരുന്നതുകൊണ്ട് തന്നെ ഈ തൊഴിലുറപ്പ് പദ്ധതിയാണ് എന്നെ ഇതുവരെ ജീവി എൻ്റെ നിത്യവൃത്തിക്ക് എനിക്ക് ഉപകാരമായിട്ടുള്ളത്.
തൊഴിലുറപ്പ് ജോലിയുടെ ഇടവേളകളിൽ ഓൺലൈൻ ക്ലാസ്സിനായി ക്ലാസുകൾ തയ്യാറാക്കാനും ടീച്ചർ സമയം കണ്ടെത്തുന്നുണ്ട്. ഏത് ജോലിയും ചെയ്യുന്നതിൽ അഭിമാനം കണ്ടെത്തണമെന്നും അധ്വാനം തന്നെയാണ് ആരാധനയെന്നും പ്രവൃത്തിയിലൂടെ തെളിയിക്കുകയാണ് geethalakshmi teacher. ലോക്ക്ഡൌൺ സൃഷ്ടിച്ച പ്രതിസന്ധി മറികടക്കാൻ ഇവിടെ അൺഎയ്ഡഡ് സ്കൂൾ അധ്യാപിക തൊഴിലുറപ്പിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ക്യാമറാമാൻ ഹണി തങ്കപ്പനൊപ്പം ബിനു മുരളീധരൻ, ജനം, kollam.